കാർഗിൽ വിജയ് ദിവസ് 25-ാം വാർഷികം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഭാഗമായി നടന്ന എൻസിസി കേഡറ്റുകളുടെ rally Kattappana sub inspector AB George flag off ചെയ്തു.
സ്വാതന്ത്ര്യം നേടിയ കാലം മുതൽ തന്നെ ഇന്ത്യയുടെ ത്രിതല സേനാ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടത്തിലാണ് മൂന്ന് സേനാ വിഭാഗങ്ങളിലായിട്ട് കഴിയുന്നതെന്ന് നമുക്കറിയാം. രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന കടന്നുകയറ്റങ്ങളെ എന്നും നമ്മുടെ സേന ശക്തിയുക്തം എതിർത്ത് തോൽപ്പിക്കുകയും യുദ്ധങ്ങളിലെല്ലാം വിജയം വരിക്കുകയുമൊക്കെ ചെയ്തു. അപ്പോൾ 1999-ൽ കാർഗിലിൽ അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള കടന്നുകയറ്റം ഉണ്ടായപ്പോൾ നമ്മുടെ സേനാ വിഭാഗങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കുകയും വലിയ വിജയം നേടുകയും ചെയ്തു. അതിൻ്റെ വിജയത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കാർഗിൽ വിജയ ദിവസ് ജൂൺ 26-ാം തീയതി രാജ്യം ആചരിക്കുക.
കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച റാലി അമർ ജവാൻ സ്മാരകത്തിൽ സമാപിച്ചു. എക്സ് സർവീസ്മെൻ ലീഗിന്റെയും 33K NCC battalion നെടുങ്കണ്ടത്തിന്റെയും നേതൃത്വത്തിലാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചത്. കട്ടപ്പന government college, Vellayamkudi saint Jerome school, Kattappana saint George school എന്നിവിടങ്ങളിൽ നിന്നായി 150-ഓളം എൻസിസി കേഡറ്റുകൾ പരിപാടിയിൽ പങ്കെടുത്തു. റിട്ടയേർഡ് ക്യാപ്റ്റൻ ഷാജി എബ്രഹാം അമർ ജവാൻ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും കാർഗിൽ യുദ്ധസ്മരണകൾ കേഡറ്റുകളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു.
കാർഗിൽ എന്ന് പറയുന്നത് നാല് സൈഡും വലിയ മലകളാൽ ചുറ്റപ്പെട്ട കുന്നുകളും മലകളും മാത്രമുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഏകദേശം 170 കിലോമീറ്റർ പോയാൽ പാകിസ്ഥാൻ്റെ സ്കർദു പട്ടണമാണ്. ഈ പ്രദേശം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 18,000 അടി വരെ ഉയരത്തിലുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ കട്ടപ്പനയിൽ നിൽക്കുമ്പോൾ കട്ടപ്പനയിലെ ഉയരം ഏകദേശം 3000 അടിയാണ്. അപ്പോൾ 18,000 അടി ഉയരത്തിലുള്ള സ്ഥലത്തെപ്പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ 21 ഡിഗ്രി, 22 ഡിഗ്രിയാണ്. നമുക്ക് ചിലതെങ്കിലും തണുക്കുന്നുണ്ട്. അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -40, -50 വരെ വരുന്ന ടെമ്പറേച്ചർ.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, 33K NCC Nedumkandam training officer Subedar Ratheesh Kumar, captain Joby Mathew, Kattappana നഗരസഭ മുൻ വൈസ് ചെയർമാൻ ജോയി ആനത്തോട്ടം, അണ്ടർ ഓഫീസർ രശ്മി മുല്ലപ്പള്ളി തുടങ്ങി നിരവധി പേർ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. ഹവിൽദാർ സെയ്ദ് ജീലാനി, ഗോപിനാഥൻ KN, Sabu Mathew, Subhash Chandran, A Chandran, Philipose Mathai, lieutenant Prince Joseph, captain Toji Dominic, CTO Jithin George തുടങ്ങിയവർ നേതൃത്വം നൽകി.